അസ്സലാമു അലൈക്കും, നമസ്കാരം. വിസിറ്റ് വിസ പുതുക്കാൻ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് അബ്ഷർ വഴിക്ക് പുതുക്കാം അല്ലേ? അപ്പോൾ ഈ ഓൺലൈൻ പുതുക്കുന്നതിന് one year multiple entry visa പുതുക്കുന്നതിന് ആ, സ്വന്തമായിട്ടുള്ള അബ്ഷറിൽ നിന്ന് പുതുക്കാതെ തന്നെ പല പേരും വല്ല ഓഫീസുകളിലോ മക്തബുകളിലൊക്കെ കൊണ്ട് പോയിട്ടാണ് പുതുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് പുതുക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന് ഇൻഷുറൻസ്, പിന്നെ അതേപോലെ തന്നെ ഇതിന് ഫീസ്. ഓക്കെ, ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഇൻഷുറൻസിന് നമ്മൾ നാട്ടിലെ വി എഫ് എസ് ഓഫീസിൽ ഇൻഷുറൻസ് എടുത്തിട്ട് വൺ ഇയറിന് കംപ്ലീറ്റ് ആയിട്ട് മൾട്ടിപ്പിൾ എൻട്രി വിസക്ക് എടുത്തിട്ട് വന്നതാണെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ അത് പുതുക്കണം. അപ്പോൾ അപ്പോൾ നമ്മുടെ വൺ ഇയറിനെ വാലിഡിറ്റി എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ ഐഡിയ. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് സൈറ്റുകളുണ്ട്, വലിയ ചാർജൊന്നുമില്ല. പത്തിരുപത്തഞ്ച് റിയാലിൽ തന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് ത്രീ മന്ത്സ് ഇൻഷുറൻസ് പുതുക്കാം. എങ്ങനെയാണെന്നുള്ള ഈ വീഡിയോയിൽ കാണിച്ചു തരാം. കൂടാതെ ഹൺഡ്രഡ് റിയാൽ പെർ ഹെഡിന് fees. Okay, per head hundred riyal fees അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതുക്കാം. ഏഴ് ദിവസം മുന്നേ ഏഴ് ദിവസം മുന്നേ നിങ്ങൾക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അബ്ഷറിൽ കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പുതുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതുക്കിയാലോ? ബാ. അപ്പോൾ വിസിറ്റ് വിസ പുതുക്കുന്നവർ അബ്ഷറിൽ ലോഗിൻ ചെയ്യുക. ഈ കാണുന്ന തേർഡ് ഓപ്ഷനിൽ ഫാമിലി മെമ്പേഴ്സ് എന്നുള്ള ആ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിസിറ്റ് വിസ റിന്യൂവൽ എന്നുള്ള ഓപ്ഷൻ കാണാം. നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിലുണ്ടാവും. ആരൊക്കെ വന്നിട്ടുണ്ട് വിസിറ്റ് വിസയിൽ നിങ്ങളുടെ പേരിൽ അവരുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും. നോർമലായിട്ട് പുതുക്കാനുള്ള ഓപ്ഷൻസ് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ എന്താണ് ഈ എറർ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് എടുത്തിട്ടില്ല. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇൻഷുറൻസ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ആവും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് എടുക്കാം അല്ലേ? ഇൻഷുറൻസ് എടുക്കാൻ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഏത് പെൻഷനും എടുക്കാം. അറേബ്യൻ ഷീൽഡ് എന്നുള്ള ഇൻഷുറൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഗൾഫ് യൂണിയൻ എന്നുള്ള ഇൻഷുറൻസ് ഉണ്ട്. ഞാൻ ഗൾഫ് യൂണിയനാണ് എടുക്കുന്നത്. കാരണം അറേബ്യൻ ഷീൽഡിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ എടുത്ത സമയത്ത് റിന്യൂ ചെയ്യുന്ന സമയത്തുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ലാസ്റ്റ് ഫൈനൽ വെച്ചിട്ടൊരു എറർ കൊടുക്കുക. ഗൾഫ് യൂണിയൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. ഇത് എനിക്ക് അക്കൗണ്ട് ഓൾറെഡി ഉള്ളത് കൊണ്ട് അത് കുഴപ്പമില്ല. എന്നിട്ട് സാധാരണ പോലെ ഈ കാണുന്ന പ്രൊസീജിയറിൽ തന്നെ പോവുക. വിസിറ്റ് വിസ റിന്യൂവൽ ഉണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിലേക്ക് ഞാൻ കൺവേർട്ട് ചെയ്തു. എക്സ്റ്റെൻഡ് ന്യൂ വിസിറ്റ് വിസ എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുക. എന്നിട്ട് അവിടെ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ ഫിലപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ അബ്ഷറിൽ നിങ്ങൾ പഴയ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്തില്ലേ ആ ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഡീറ്റെയിൽസൊക്കെ കിട്ടും. അതായത് നമ്മുടെ border number, visa number, passport number, പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇതെല്ലാം ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. മൊബൈൽ നമ്പറിൽ ഒ ടി പിയിലേക്ക് മെസ്സേജ് വരും, ഒ ടി പി വരും മൊബൈലിലേക്ക്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ആ നമ്പറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എത്ര ദിവസം പുതുക്കണം, അതായത് നയൻറ്റി ഡേയ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ ഈ കാണുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങളത് കൊടുക്കുക. ബോർഡർ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങളുടെ വിസ എപ്പോഴാണ് എക്സ്പയർ ആവുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ ഒന്നുകൂടെ കൊടുക്കുക. ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സാധനം റെഡിയായി. പിന്നെ ഇതപ്പോൾ അത് ഓക്കെ ആയതിനു ശേഷം സാധാരണ പോലെ ഞാനിപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റിന്യൂവലിന് ഓപ്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് റിന്യൂവൽ എന്ന് കൊടുത്താൽ മതി, ആയി. ഇത്രയേ ഉള്ളൂ. പ്രിൻ്റ് എടുക്കുക, കൈ വെക്കുക, അത് ടിക്ക് ചെയ്തിടണം, ഒന്ന് ആ അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. എല്ലാതും സംഭവം റെഡിയായി കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.